ദൈവത്തിന് സ്തോത്രം. ഇന്ന് നവംബർ ഇരുപത്. ഇന്ന് എൻ്റെ മാതാവിൻ്റെ ജന്മദിനമാണ്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് താൻ ഇന്ന് പൂർത്തീകരിക്കുകയാണ്. എൻ്റെ മാതാവിനെ പറ്റിയുള്ള എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഉത്തരഭാരതത്തിലെ ഒരു സുവിശേഷകൻ ഞാനായിരിക്കുന്നതിൽ എൻ്റെ മാതാവിന് സന്തോഷമുണ്ട് എന്നതാണ്. ഞാനിവിടെ നിന്ന് പോകണമെന്നോ ഇതിലും നല്ലൊരു സ്ഥലത്തേക്ക് മാറണമെന്നോ ഒരിക്കലും എൻ്റെ മാതാവ് ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. താൻ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. ഈ തൊണ്ണൂറ്റിയഞ്ചാമത്തെ വയസ്സിൽ താൻ ഭവനത്തിൽ തനിയെയാണ്, ആരും തന്നോടൊപ്പമില്ല. രാത്രി ഒൻപത് മണിയാകുമ്പോൾ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു സഹായി തന്നോടൊപ്പം കൂട്ടുകിടക്കുവാൻ വേണ്ടി വരും. രാവിലെ ആറു മണിയാകുമ്പോൾ ആ കമലമ്മ ചേച്ചി പോകും. അതായിരുന്നു കഴിഞ്ഞ അനേക വർഷങ്ങളിലെ രീതി. താൻ അത് രാവിലെ എഴുന്നേൽക്കും, താൻ തനിയെ ഇരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന ഒരു മാതാവായിരുന്നു. താൻ അന്യഭാഷ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ താൻ ധാരാളം പ്രാർത്ഥിക്കും. തൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് ഞാനൊരു സുവിശേഷകനായതിൻ്റെ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കഠിനാധ്വാനിയാണ്. കഴിഞ്ഞ ദിവസവും ചില മാസങ്ങൾക്ക് മുൻ മുൻപ് മാത്രം നാട്ടിൽ ചെന്നപ്പോൾ അഞ്ച് കിലോ ഏത്തയ്ക്ക അത് വാങ്ങിക്കൊണ്ട് കൊടുത്തത് താൻ ഉപ്പേരിയാക്കി ബീഹാറിലേക്ക് തന്നുവിട്ടു. അത് രാവിലെ എഴുന്നേറ്റ് പാത്രങ്ങളൊക്കെ കഴുകും, വീടിൻ്റെ പരിസരം വൃത്തിയാക്കും. തനിക്കത് സന്തോഷമാണ്. താൻ വളരെ ഡിസിപ്ലിൻ പാലിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ ജീവിതത്തിലും ഒരു മാതൃകയാക്കുവാൻ കർത്താവിനെ സഹായിച്ചു. She was a committed lady. She was committed to God. ദൈവത്തോട് തനിക്കൊരു നല്ല സമർപ്പണമുണ്ടായിരുന്നു. താൻ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. എന്നാൽ ഒരിക്കലും ദൈവം എന്നോട് ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ച് ഞാൻ കേട്ടിട്ടില്ല. തൻ്റെ കുടുംബത്തോട് താൻ വളരെ സമർപ്പിതയായിരുന്നു. തൻ്റെ സഭയോട് താൻ വളരെ സമർപ്പിതയായിരുന്നു. ഇന്നും ഈ തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് ആയ ഇതിന് തൊട്ട് മുൻപുള്ള സമയങ്ങൾ വരെ ഒൻപതരയ്ക്ക് തുടങ്ങുന്ന ആരാധനയിൽ ഒൻപത് മണിയാകുമ്പോഴേക്കും താൻ ആ സഭയിലെത്തിയിരിക്കും. ഒരിക്കൽ പോലും ഒൻപതര കഴിഞ്ഞ ആ സഭയിലെത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ചിന്ത. അതെ, ഒൻപത് മണി കഴിഞ്ഞ് താൻ ഏതാണ്ട് ഒരിക്കൽ പോലും എത്തിക്കാണില്ല. അരമണിക്കൂർ മുൻപ് ചർച്ചിൽ ചെല്ലും. താനൊരു സ്കൂൾ ടീച്ചറായിരുന്നു. പത്ത് മണിക്ക് തുടങ്ങുന്ന സ്കൂളിൽ താൻ ഏതാണ്ട് ഒൻപത് മണിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എന്നെയും കൂട്ടിക്കൊണ്ട് ആ സ്കൂളിലേക്ക് പോകും.
ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് താൻ സ്കൂളിലെത്തിയിരുന്നു എന്നാണ് എൻ്റെ ചിന്ത. അത് എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും ജീവിതത്തിൽ നല്ല ഒരു ഇമ്പാക്റ്റ് നൽകിയിട്ടുണ്ട്. ഇന്ന് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കർത്താവിൻ്റെ വേല പൂർത്തീകരിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. അതിൻ്റെ ഒരു കാരണം ഞാൻ പഠിച്ച മാതാവിൽ നിന്നും പഠിച്ച ചില പാഠങ്ങളാണ്. താൻ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കണമോ എന്നും പ്രാർത്ഥിച്ചൊരിക്കൽ പോലും കേട്ടിട്ടില്ല. തൻ്റെ പ്രാർത്ഥന ഇതാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകണം, കിടപ്പിലാക്കരുതേ കർത്താവ് എന്നൊരു പ്രാർത്ഥന തനിക്കുണ്ട്. ദയവായി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. താൻ ഒന്നാം തവണ ബീഹാറിൽ വന്നപ്പോൾ താൻ വിചാരിച്ചു എന്തെങ്കിലും ഇവിടെ നടക്കുമോ, പത്ത് വിശ്വാസികൾ പോലുമില്ല. എന്നാൽ കഴിഞ്ഞ തവണ താൻ ബീഹാറിൽ വന്നപ്പോൾ താൻ ആയിരക്കണക്കിന് വിശ്വാസികളെ കണ്ടു, അല്ലെങ്കിൽ അവരെ കുറിച്ച് അറിഞ്ഞു. അത് സംഭവിച്ചുവെന്ന് മനസ്സിലായപ്പോൾ അത് തനിക്കൊരു വലിയ അതിശയമായിരുന്നു. അതിൽ തനിക്ക് വലിയൊരു അഭിമാനമുണ്ട്. തൻ്റെ മകൻ സുവിശേഷത്തിൻ്റെ ശവപ്പറമ്പിൽ സുവിശേഷകനായിരിക്കുന്നു എന്നതിൽ, എൻ്റെ മാതാവ് അഭിമാനിക്കുന്നു എന്നതിൽ എനിക്കും അഭിമാനമുണ്ട്. ദയവായി മാതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇതുവരെ ഉണ്ടായിരുന്ന പ്രാർത്ഥനകൾക്ക് നന്ദി. God bless you.